CPIM സംസ്ഥാന സമ്മേളന വിളംബരമായി കൊല്ലത്ത് സംഘടിപ്പിച്ച വാക്കത്തോണിൽ അണിനിരന്നത് രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും യശസ്സുയർത്തിയ അഭിമാന താരങ്ങൾ. നഗരവീഥിയെ പ്രകമ്പനം കൊള്ളിച്ച വാക്കത്തോണിൽ ഒളിമ്പ്യന്മാരും അന്തർദേശീയ കായിക താരങ്ങളും കായിക മേഖലയിലെ ജില്ലയുടെ ഭാവി വാഗ്ദാനങ്ങളും ഒപ്പം ബഹുജനങ്ങളും പങ്കാളികളായി. വാക്കത്തോൺ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
കൊല്ലം SN college വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബോടെയായിരുന്നു വാക്കത്തോണിന്റെ തുടക്കം. ബാൻഡ് മേളം, റോളർ സ്കേറ്റിംഗ് താരങ്ങൾ, ബുള്ളറ്റ് റൈഡേഴ്സ് എന്നിവരും അകമ്പടിയായി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച വാക്കത്തോൺ ചിന്നക്കട ബസ് ബേയിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ ഒളിമ്പ്യന്മാരെയും ദേശീയ സംസ്ഥാന തലത്തിൽ മികവ് തെളിയിച്ച മറ്റ് കായിക പ്രതിഭകളെയും മന്ത്രി കെ.എൻ. ബാലഗോപാൽ ആദരിച്ചു.
സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഓരോ മേഖലയിലും സ്പോർട്സ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് വാക്കത്തോൺ എന്ന് പറഞ്ഞ ഈ പരിപാടിയുടെ തുടർച്ചയായിട്ട് വിവിധ തരത്തിലുള്ള സ്പോർട്സിന്റെ ഇനങ്ങൾ, അത് ഗെയിംസ് ആയാലും അത്ലറ്റിക്സ് ആയാലും വിവിധ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. അതിന് ഇവരുടെ എല്ലാം ഉപദേശവും നിർദ്ദേശവും ഒക്കെ അനുസരിച്ചിട്ടാണ് അതിന് തന്നെ പ്രവർത്തിക്കുന്ന കമ്മിറ്റി ആ കാര്യങ്ങൾ സംഘടിപ്പിക്കുന്നത്. സാംസ്കാരിക സാഹിത്യ രംഗത്തുള്ള പ്രവർത്തനങ്ങളെല്ലാം ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവും.
ഒളിമ്പ്യന്മാർ ഉൾപ്പെടെയുള്ള കായിക താരങ്ങൾ അണിനിരന്ന വാക്കത്തോണിൽ ആളുകളെ ആകർഷിച്ച മറ്റൊരു താരമുണ്ടായിരുന്നു. ലോക കായിക ഭൂപടത്തിൽ ഇടം പിടിച്ച കായിക താരങ്ങളുടെയും അവരുടെ വിജയഗാഥകളുടെയും ചിത്രങ്ങൾ പതിപ്പിച്ച 1500 അടി നീളമുള്ള ബാനർ, ഏതാണ്ട് അര കിലോമീറ്റർ. ലോകോത്തര താരങ്ങളായ ലയണൽ മെസ്സിയും റാഫേൽ നദാലും ബ്രയാൻ ലാറയും ബാനറിൽ ഉണ്ടായിരുന്നു. രാജ്യത്തിന്റെയും കേരളത്തിന്റെയും കായിക പോരാട്ടങ്ങൾ അടയാളപ്പെടുത്തിയ ഒട്ടനവധി ചിത്രങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തി. PR ശ്രീജേഷും സഞ്ജു സാംസണും ഉൾപ്പെടെ ഇന്ത്യൻ കായിക ലോകത്തിന് കേരളം സംഭാവന ചെയ്ത ഒട്ടേറെ താരങ്ങളും ബാനറിൽ സ്ഥാനം പിടിച്ചിരുന്നു. സംഘാടക സമിതി ജനറൽ കൺവീനർ എസ് സുദേവൻ അധ്യക്ഷനായിരുന്നു. ഒളിമ്പ്യൻ അനിൽകുമാർ, മുൻ ഇന്ത്യൻ താരം K Ajayan, sports committee convener R Biju, ജില്ലാ sports council president X Ernest, secretary Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. രാജ്കുമാർ, Kairali News, കൊല്ലം.